മോഹൻലാലിന്റെ hridayapoorvam ശരിക്കും നേടിയത് എത്ര? Success teaser. Mohanlal നായകനായി വന്ന പുതിയ ചിത്രമാണ് hridayapoorvam. Sathyan Anthikad ആണ് സംവിധാനം നിർവഹിച്ചത്. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം 63 കോടി കളക്ഷൻ നേടിയപ്പോൾ വിദേശത്തു നിന്നും മാത്രം 27.15 കോടി hridayapoorvam ആകെ നേടിയിട്ടുണ്ടെന്നും ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ഹൃദയപൂർവ്വത്തിന്റെ സക്സസ് ടീസറും പുറത്തുവിട്ടിരിക്കുകയാണ്. കോമഡി എലമെന്റുകളൊക്കെ തിയേറ്ററിൽ രസിപ്പിക്കുന്നുണ്ടെന്നാണ് ചിത്രം കണ്ടവർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ വർക്കായിരിക്കുന്നുവെന്നാണ് ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ചിത്രത്തിന്റെ ആകർഷണങ്ങളാണ്. മികച്ച ഫീൽ ഗുഡ് ചിത്രമാണ് hridayapoorvam എന്നാണ് പൊതുവെയുള്ള പ്രതികരണങ്ങൾ. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, മാളവിക മോഹനൻ, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസും Sathyan Anthikad ഉം ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിതെന്ന പ്രത്യേകതയുമുണ്ട്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാൽ Sathyan Anthikad കൂട്ടുകെട്ടിൽ ഒടുവിൽ എത്തിയത്. Sathyan Anthikad ഇന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിനുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. നവാഗതനായ ടി.പി. സോനു തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായിയായിട്ടുള്ളത്. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഗാനരചന മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ, കലാസംവിധാനം Prashanth Narayanan, makeup Pandian, costume Sameera Saneesh, സഹസംവിധായകർ Aaron Mathew, Rajeev Rajendran, Vandana Surya, Sreehari, production manager Adarsh, production executive Sreekuttan, production controller Biju Thomas, stills Amal C Sadar.